ആന കേരളത്തിന് വീണ്ടും ഒരു തീരാനഷ്ടം. മാവേലിക്കര ഗണപതി എന്ന കൊമ്പൻ ആന കേരളത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. സഹ്യപുത്രന്മാരെ വെല്ലുന്ന ആനച്ചന്തത്തിന്റെ പര്യായമായിരുന്ന മാവേലിക്കര ഗണപതി തെക്കൻ നാട്ടിലെയും വടക്കൻ നാട്ടിലെയും എല്ലാ ഉത്സവപൂരങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. വീണ്ടും ഒരു ഉത്സവകാലം പടിവാതിൽക്കൽ എത്തി നിൽക്കെ മാവേലിക്കര ഗണപതി നഷ്ടമായത് ആന കേരളത്തിന് തീരാ നഷ്ടമാണ്. വർഷങ്ങൾക്ക് മുൻപ് വാളയാർ ചുരം കടന്നാണ് മറുനാട്ടിൽ നിന്നും ഗണപതി കേരളത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 25 വർഷമായി സുനി എന്ന പാപ്പാനായിരുന്നു ഗണപതിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. പേരുകേട്ട ഒട്ടനവധി കൊമ്പന്മാർ നിന്നിട്ടുള്ള മനിശ്ശേരി തറവാട്ടിൽ നിന്നും വർക്കലയിലേക്കും പിന്നീട് അവിടെ നിന്നും മാവേലിക്കരയിലേക്കും ഗണപതി കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഈ മാസം 14-ാം തീയതി കുന്നംകുളത്തായിരുന്നു ഗണപതിയുടെ അവസാന പരിപാടി. അവിടെ വെച്ച് ആനയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി എന്ന് പറയപ്പെടുന്നു. ആനയുടെ യഥാർത്ഥ മരണകാരണം ഇപ്പോൾ വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം അറിയുവാൻ കഴിയുകയുള്ളൂ. മാവേലിക്കര ഗണപതിക്ക് ആദരാഞ്ജലികൾ.